ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ ഇരുപത്തിയൊന്നാമത് ദിനം. ഇന്നേ ദിവസം നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയാൽ നിറയപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. പുറമേ നിന്നുള്ള ഒന്നും മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല, മറിച്ച് അവന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് വചനം നമ്മോട് പറയുകയാണ്. നമ്മളെ തന്നെ ഈ നോമ്പിന്റെ ഇരുപത്തിയൊന്നാമത് ദിനത്തില് ഒരു വലിയ വിശുദ്ധിയുടെ നിറവില് എന്റെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശരീരത്തെയും ഒക്കെ വിശുദ്ധീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഏഴ് വാക്യങ്ങൾ പതിനാല് മുതൽ. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്കു കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചനശക്തി ഇല്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലമെന്നിൽ. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലമെന്നിൽ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഉച്ചസ്വരത്തിൽ ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. മാധുര്യമാം നിൻ മൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം. മാധുര്യമാം നിൻ മൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധി കാത്തു പരിപാലിക്കുക. നാം ഒന്ന് പരിശോധിച്ചു നോക്കിക്കേ, ബാഹ്യമായ വിശുദ്ധിക്ക്, ബാഹ്യതയുടെ സൗന്ദര്യത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുത്താണ് മനുഷ്യൻ ഇന്ന് ജീവിക്കുന്നത്. ബാഹ്യതയുടെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം പണം നാം ഇന്ന് മുടക്കുന്നുണ്ട്. നല്ല വസ്ത്രത്തിന് വേണ്ടിയിട്ട്, നല്ല മേക്കപ്പുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ശരീരത്തിന്റെ മോടി വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം മുടക്കുന്നതിനും സമയം ചെലവഴിക്കുന്നതിനും ഒരു മടിയും ഇന്ന് മനുഷ്യർക്കില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ആന്തരികതയുടെ ഒരു വിശുദ്ധിയുടെ തലത്തിലേക്ക് ജീവിതം ചെന്നെത്തുന്നുണ്ട്. നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് ദൈവ തിരുസന്നിധിയിലെ പാപങ്ങൾ ഏറ്റുപറയുവാനായിട്ട് ഒരു വിശുദ്ധിയെ സ്വന്തമാക്കിക്കൊണ്ട് ഈ നോമ്പുകാലം ജീവിതത്തിന്റെ അനുഗ്രഹമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കണം. നമ്മുടെയൊക്കെ ഈ നോമ്പിന്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ബാഹ്യതയുടെ വിശുദ്ധി എത്രമാത്രം ജീവിതത്തിൽ നമുക്കുണ്ട്. ബാഹ്യതയുടെ വിശുദ്ധിയോടൊപ്പം എൻ്റെ ആന്തരികതയെ ഞാനൊന്ന് വിശുദ്ധീകരിക്കുവാനായിട്ട്, ഹൃദയം സക്രാരിയാണെങ്കിൽ ആ സക്രാരിക്കുള്ളിൽ വസിക്കുന്ന ദൈവത്തിന് സ്വസ്ഥമായിട്ട് വസിക്കാൻ പാകത്തിന് എൻ്റെ ഉള്ളത്തെ ഒന്ന് നവീകരിക്കുവാനായിട്ട്, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ആത്മാവിൻ്റെ പുഴുക്കുത്തുകളെ അകറ്റുവാനായിട്ട്, ഹൃദയം വിശുദ്ധീകരിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ തികവിൽ നിന്നാണല്ലോ അത്തരം സംസാരിക്കുന്നത്. നമ്മുടെയൊക്കെ ഉള്ളങ്ങൾ വിശുദ്ധമാക്കണം. പലവിധത്തിലുള്ള ദുഷ്ടതകളും ദുഷ്ചിന്തകളും ദുരാസക്തികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് ദൈവകൃപയിൽ അനുഗ്രഹത്തിൽ ജീവിതം നിറയ്ക്കാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാവുക.
നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കുവാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ നിന്നെ തേടുന്നു, നിന്റെ പ്രമാണത്തിൽ നിന്നും വ്യതിചലിക്കുവാനിടയാക്കരുതേ.
കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
നിനക്കെതിരായി പാപം ചെയ്യാതിരിക്കുവാൻ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
സർവസമ്പത്തിനേക്കാളും നിന്റെ നിയമത്തിന്റെ മാർഗം ഞാൻ സ്നേഹിച്ചു.
കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
നിന്റെ പ്രമാണത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കുവാൻ ഞാൻ എൻ്റെ അവമാനം ഞാൻ അവ മനനം ചെയ്തു.
കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
നിന്റെ പ്രമാണത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കുവാൻ ഞാൻ അവ മനനം ചെയ്തു.
കർത്താവിന്റെ കൽപ്പനകൾക്കനുസൃതം ജീവിതമാർഗം നിർമ്മലമാക്കാൻ ഒരു യുവാവിന് എങ്ങനെ കഴിയും?
ബാവായ്ക്കും പുത്രനും റൂഹാദ്കുദ്ശായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ സുസ്ഥിരമായ അഭയസങ്കേതവും നിത്യമായ പ്രകാശവും ശാശ്വതമായ പ്രത്യാശയുമായ ദിവ്യകാരുണ്യനാഥ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും വിശ്വാസത്തിൽ വളർത്തണമെന്നും നന്മയുടെ പാതയിൽ ചരിക്കുവാൻ അവർക്ക് കൃപ ചൊരിയണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നും നിനക്ക് യഥാർത്ഥ സാക്ഷികളായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിന്റെ കഷ്ടനഷ്ടങ്ങളിലും ദുഃഖ ദുരിതങ്ങളിലും തളരാതെ നിന്നിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ ഭൗമിക ശരീരങ്ങള് അഴുകിപ്പോകും. പലപ്പോഴും ഞങ്ങളുടെ ശരീരങ്ങളെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആത്മശരീരങ്ങളെ വിശുദ്ധിയിൽ കാത്തുപരിപാലിക്കുവാനും നിനക്ക് പ്രീതികരമായ ജീവിതം നയിക്കുവാനും ഞങ്ങൾക്ക് നീ ശക്തി പ്രദാനം ചെയ്യണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാ തൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.